ചെറിയൊരു അടുക്കള കൃഷി കണ്ടാലോ? Welcome back to laisa Hasan vlog. നമ്മളെ വീട്ടാവശ്യത്തിനുണ്ടാക്കിയ ചെറിയൊരു അടുക്കള കൃഷിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ adukkalakrishi ചെയ്യുകയാണെങ്കിൽ പോലും ഇതേപോലുള്ള മയിലുകളൊക്കെ വന്നിട്ട് നമ്മളുടെ കൃഷിയൊക്കെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഇപ്പോൾ കൃഷി ചെയ്യാനൊന്നും താല്പര്യമില്ല. എന്നാലും നമ്മൾ ചെറുതായിട്ടൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ പിടിപ്പിച്ചിട്ടുള്ള കുറച്ച് വഴുതന ചെടിയാണ് കാണുന്നത്. അതുപോലെ കുറച്ച് വെണ്ട ചെടികളൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടാവശ്യത്തിന് കൊടുക്കുന്ന കാശ്മീരി മുളകിൻ്റെ വിത്ത് പാകിയിട്ട് മുളപ്പിച്ചതാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈകളൊക്കെ പിടിച്ചു. അതിൽ അത്യാവശ്യം മുളകൊക്കെ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. ഇതേപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുളകിൻ്റെ വിത്ത് പാകുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ മുളക് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് എരിവ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇതേപോലത്തെ മുളക് കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ പാത്രത്തിൽ നമ്മൾ മുളക് വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള മുളക് ഒരു ദിവസം ഒരു 4 മുളക് വീതമൊക്കെ ഇതിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാലറിയാം, മുളകിന് ഭാരം കൂടിയിട്ട് മുളകിൻ്റെ കമ്പുകളൊക്കെ ഒടിഞ്ഞു വീണതാണിത്. കാശ്മീരി മുളക് കായ്ച്ചിട്ട് നിൽക്കുമ്പോൾ അത്യാവശ്യം ഭാരമൊക്കെ കാണുന്നുണ്ട്. അതാണ് ഇതിൻ്റെ കമ്പുകളൊക്കെ ഇഴിഞ്ഞു വീഴുന്നത്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് മുളക് വാങ്ങുമ്പോൾ വിചാരിക്കും ഇത് കളറായിരിക്കുമെന്ന്. പക്ഷേ ഇത് കളറൊന്നല്ല. നമ്മൾ ഈ മുളകിൻ്റെ അരി കളഞ്ഞിട്ട് ഇതിൻ്റെ അരച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ ഭയങ്കര ചുവപ്പ് കളറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങുന്നത് കളറൊന്നല്ല, ഒറിജിനൽ കാശ്മീരി മുളകാണെങ്കിൽ നല്ല കളറ് നമുക്ക് കിട്ടും. ഇതേപോലെ തന്നെയാണ് നമുക്ക് പിരിയമുളകും കൃഷി ചെയ്തിട്ട് വീട്ടിലുണ്ടാക്കാവുന്നതാണ്.
നിങ്ങൾക്കെൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.